ஐம் சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இந்த பிரச்சனை சால்வ் ஆகாது. அவங்க என்னை ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும், அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கைய நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம்.
ഇപ്പോൾ ഈ കേട്ട ഓഡിയോയിലെ യുവതി ഇപ്പോൾ നമ്മളോടൊപ്പം ജീവനോടെ ഇരിപ്പില്ല. ആ അച്ഛനോടും അമ്മയോടൊപ്പം ജീവനോടെ ഇല്ല. തനിക്കുണ്ടായ തനിക്ക് താൻ നേരിട്ട എല്ലാ ദുഃഖങ്ങളും ദുരന്തങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി ഇന്ന് നമ്മുടെ നമ്മളെല്ലാവരും വിട്ട പിരിഞ്ഞിരിക്കുകയാണ്. തമിഴ്നാട് thiruppur ഇൽ കാറിനുള്ളിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. സ്ത്രീധന പീഡനമാണെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യം വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശവും പുറത്തു വരികയാണ്. thiruppur ഇലെ വസ്ത്ര വ്യാപാരി അണ്ണാദുരൈയുടെ മകളായ rithanya എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയാണ് കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കല്യാണം കഴിഞ്ഞ ശേഷം ഭർത്താവിന്റെ വീട്ടിലെത്തിയ റിതന്യയുമായി കവിൻ ആദ്യ ദിവസങ്ങളിൽ തന്നെ തർക്കങ്ങൾ തുടർന്നിരുന്നു. കവിന്റെ ലൈംഗിക പീഡനവും ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനവും താങ്ങാൻ കഴിയാതെ വന്നതോടുകൂടിയാണ് ഇരുപത്തിയേഴുകാരി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. വിവാഹത്തിന്റെ ആദ്യ നാളുകൾ മുതൽ ഈ റിതന്യയ്ക്ക് ഭർത്തൃ വീട്ടിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അഞ്ഞൂറ് പവൻ നൽകിയില്ല എന്നായിരുന്നു ഭർത്തൃ വീട്ടുകാരുടെ പരാതി. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ പങ്കെടുത്ത ആഡംബര വിവാഹത്തിനായി രണ്ടര കോടി രൂപയാണ് റിതന്യയുടെ വീട്ടുകാർ ചെലവഴിച്ചത്. ഭർത്താവിന്റെ വീട്ടിൽ വിളക്ക് തെളിയിക്കാൻ പോലും യുവതിക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. വിളക്കിൽ തൊട്ടാൽ ശിക്ഷയായി ഒരു മണിക്കൂറോളം നിൽക്കേണ്ടതായും വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭർത്തൃ വീട്ടുകാർ പതിവായി ശാപവാക്കുകൾ പറഞ്ഞ് യുവതിയെ വലിയ മനോവിഷമത്തിലേക്ക് തള്ളിവിട്ടത്. ഭർത്താവിൽ നിന്നുണ്ടായ ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ച് സംസാരിച്ചാൽ റിതന്യയുടെ പേര് വിശദമാക്കി ആത്മഹത്യ ചെയ്യുമെന്ന് കവിൻ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് തെങ്ങിന് ഉപയോഗിക്കുന്ന കീടനാശിനി കുടിച്ച യുവതി ജീവനൊടുക്കിയത്. ഏഴ് വോയിസ് മെസ്സേജുകളാണ് യുവതി ജീവനൊടുക്കുന്നതിന് മുൻപ് പിതാവിന് അയച്ചത്. റിതന്യയുടെ മൃതദേഹം ഉണ്ടായിരുന്ന അവനാശി സർക്കാർ ആശുപത്രിയിൽ മോർച്ചറിയിലെത്തിയ കവിനെയും കുടുംബത്തെയും യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. റിതന്യയുടെ സഹോദരൻ മിഥുൻ കവിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതോടുകൂടി ഭർത്തൃ വീട്ടുകാർ കാറിൽ മോർച്ചറി പരിസരത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ നടന്ന അന്വേഷണത്തിന് ശേഷമാണ് കവിൻ പിന്നീട് നടന്ന അന്വേഷണത്തിനൊടുവിലാണ് കവിൻ കുമാറിനെതിരെയും പിതാവ് ഈശ്വരമൂർത്തിയെയും അമ്മ ചിത്രാദേവിയെയും പോലീസ് പിടികൂടിയത്. അതേസമയം ഈ വർഷം ഏപ്രിലാണ് കവിൻ കുമാറുമായി ഹൃദയയുടെ വിവാഹം കഴിഞ്ഞത്. കല്യാണവുമായി ബന്ധപ്പെട്ട കവിന്റെ കുടുംബത്തിന് നൂറ് പവൻ സ്വർണ്ണാഭരണങ്ങളും എഴുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന വോൾവോ കാറും സ്ത്രീധനമായി നൽകിയിരുന്നു. ഞായറാഴ്ച തിരുപ്പൂരിനടുത്തുള്ള ഒരു സ്ഥലത്താണ് സ്വന്തം കാറിനുള്ളിൽ റിതന്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് rithanya അച്ഛൻ അണ്ണാദുരൈക്ക് വാട്സാപ്പിൽ ഏഴ് ശബ്ദ സന്ദേശങ്ങളാണ് അയച്ചത്. താനെടുത്ത തീരുമാനത്തിന് ക്ഷമ ചോദിക്കുന്നുവെന്നും ഭർത്തൃ വീട്ടിലെ അതിക്രമങ്ങൾ ഇനി സഹിക്കാൻ കഴിയുന്നില്ല എന്നും സന്ദേശങ്ങൾ പറയുന്നു. ദിവസവുമുള്ള മാനസിക പീഡനങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ല, ആരോടാണ് പറയേണ്ടതെന്ന് അറിയില്ല, കേൾക്കുന്നവരൊക്കെ ജീവിതം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് എന്നെ അന്വയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നും ശബ്ദ സന്ദേശത്തിൽ rithanya പറയുകയാണ്. ആരാണ് ആരെയാണ് മനസ്സിലാക്കാതിരുന്നത്?